നമസ്കാരം. പണ്ട് നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട്ടിലെയൊക്കെ പ്രമാണങ്ങളുടെ മുന്നാധാരങ്ങൾ എടുത്തു നോക്കിയാൽ ക്ഷേത്രം വക, ഭണ്ഡാരം വക എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും, അതിൻ്റെ ഷെഡ്യൂൾ എഴുതിയിട്ടുണ്ടാവും. പണ്ട് ക്ഷേത്ര ഈ സ്വത്തുക്കളൊക്കെ തന്നെ ക്ഷേത്രത്തിൻ്റെ വകയായിരുന്നു എന്നാണ് വയ്പ്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ വകയായ സ്വത്തുക്കളായതുകൊണ്ടാണ് അതിന് ഭണ്ഡാരം വക എന്നെഴുതിയത്. ഭണ്ഡാരമാക്കി അവസാനം അവസാനം ശരിക്കും ഭണ്ഡാരം എന്ന വക എന്നാണ് അത് രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ശബരിമലയായാലും നമ്മുടെ ചോറ്റാനിക്കരയായാലും ഗുരുവായൂരായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായാലും ധാരാളം സ്വർണം ഭക്തർ കൊടുത്തതും അന്നത്തെ രാജാക്കന്മാർ സമ്പാദിച്ചതുമായ സാധനങ്ങളൊക്കെ തന്നെ സ്വർണങ്ങളൊക്കെ തന്നെ ദേവന് നൽകിയിട്ടുണ്ട്. ഇതുവരെ കോടികളുടെ മൂല്യം നിശ്ചയിക്കാൻ സാധിക്കാത്ത കോടികളുടെ സ്വർണവും രത്നങ്ങളുമാണ് നമ്മുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളത്. അതിലൊരു ദണ്ട് മോഷണം പോ പോയിട്ട് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. ആ സാഹചര്യത്തിലാണ് ശബരിമലയിലെ അയ്യപ്പന് ചാർത്താനുള്ള തിരുവിതാംകൂർ പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന സ്വർണ്ണ ആഭരണമടങ്ങിയ പേടകം ഉൾപ്പെടെയുള്ളത് എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത് ചോദിച്ചാൽ, ശബരിമല ക്ഷേത്രം ചില ഭക്തർ സ്പോൺസർ ചെയ്ത് അവ സ്വർണം പൂശിയിരുന്നു. സ്വർണം പൂശിയ കൂട്ടത്തിൽ രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തൊമ്പത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അവ ഭഗവാന്റെ മുമ്പിലേക്ക് ചെല്ലുന്ന നമ്മൾ നിൽക്കുന്ന സമയത്ത് അതൊന്നും ആരും കാണാൻ വലിയ അത്ര തിരക്കായതുകൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റത്തില്ലായിരിക്കും. ദ്വാരപാലക ശില്പങ്ങളുണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളുടെ എല്ലാം തന്നെ മൂലഗൃഹത്തിൻ്റെ മുൻപിൽ നിൽക്കുന്ന ഭീകരമാകുന്ന രൂപങ്ങളാണ് ദ്വാരപാലക ശില്പങ്ങൾ, ഭഗവാന്റെ കാവൽക്കാർ എന്ന് പറയാം. അവർ അനുവാദത്തോടുകൂടി മാത്രമേ അകത്തേക്ക് കടക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് വിചാര ഒരു വെപ്പ്. ആ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ഒരാൾ സ്പോൺസർ ചെയ്ത് കൊടുക്കുകയും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ കേടുപറ്റി, അതുകൊണ്ട് അത് ഞാൻ വീണ്ടും പോളിഷ് ചെയ്ത് അത് പുനർനിർമ്മിച്ച് നൽകാമെന്നാവശ്യപ്പെട്ട് ദേവസ്വം ബോർഡിന് കത്ത് കൊടുക്കുന്നു. ഇയാൾ ഞാൻ മനസ്സിലാക്കുന്ന ബാംഗ്ലൂർ ബേസ്ഡായിട്ടുള്ളൊരു വ്യവസായിയാണെന്ന് തോന്നുന്നു. നാൽപ്പത് ദിവസമാണെന്ന് തോന്നുന്നു അതിനുവേണ്ടി അന്ന് ആവശ്യപ്പെട്ടത്. എന്നാലും ഈ നാൽപ്പതിലധികം കിലോഗ്രാം സ്വർണം ഉണ്ടായിരുന്നു ഈ ദ്വാരപാലക ശില്പത്തിൽ. ആ ശില്പം കൊണ്ടുപോയി കൊണ്ടുപോകുന്ന സമയത്ത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോ റവന്യൂ അവരുടെ റവന്യൂ വിഭാഗമോ വിജിലൻസ് വിഭാഗമോ അവിടെ ചെന്നിട്ടില്ല. മഹസറിൽ തയ്യാറാക്കി മഹസറിൽ എഴുതി വെച്ച് ഇതിനേക്കാൾ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എണ്ണൂറ് ഗ്രാം നാൽപ്പത്തിരണ്ട് കിലോ എണ്ണൂറ് ഗ്രാം സ്വർണം എന്നാണ് മഹസറിൽ എഴുതി. പക്ഷെ തിരിച്ചു വന്നപ്പോൾ അതിൽ നാല് കിലോളം കുറവുണ്ട്. ഇതാണ് കണ്ടുപിടിച്ചൊരു കാര്യം. അത് കോടതി ഇന്നലെ കണ്ടുപിടിച്ചൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ അടുത്ത സമയത്ത് ഈ സംഭവങ്ങളുടെ കണക്ക് വീണ്ടും ഇപ്പോൾ ഈ സാധനം വീണ്ടും ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയപ്പോൾ കോടതി ചോദിച്ചത് എന്തിനാ കൊണ്ടുപോയത്, അപ്പുറം ഉരുക്കി കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ഒന്നും അറിയാൻ പറ്റില്ല എന്നാണ് ദേവസ്വം ബോർഡ് മറുപടി കൊടുത്തത്.
ഈ സാഹചര്യത്തിലാണ് ഇന്നലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് പറഞ്ഞത്, ശബരിമല ക്ഷേത്രത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പേടിയാണ്. എന്ന് വെച്ചാൽ എനിക്കൊന്നും അടിച്ചു മാറ്റാൻ പറ്റത്തില്ല, പേടിയാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം കോടതി ഒരാൾ നിരീക്ഷിക്കാനുണ്ടെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കണ്ണുനീര് ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്തായാലും ഈ അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി ഭഗവാന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാണോ ഇപ്പോൾ ഈ നാല് കിലോ സ്വർണ്ണം എന്നൊക്കെ ഇപ്പോൾ രൂപ എത്ര വരും എന്ന് ആലോചിച്ചു, എത്ര കോടി വരും. അപ്പോൾ ഓരോ പ്രാവശ്യവും ഈ അയ്യപ്പന് കിട്ടുന്ന സ്വർണങ്ങളുടെ ഭാഗങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ അടിച്ചു മാറ്റുന്നുണ്ടോ എന്നുള്ള സംശയം കൂടി ജന പൊതുജനത്തിനുണ്ട്. കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലെയും സ്വർണങ്ങൾ പലപ്പോഴും കാണാറില്ല. ക്ഷേത്രഭരണം മൊത്തം രാഷ്ട്രീയക്കാരെ ഏൽപ്പിക്കുകയും അതിനെ ജാതിപരമായി ചിന്തിക്കുകയും, രാഷ്ട്രീയക്കാരെ ഏൽപ്പിക്കുന്ന മാത്രമല്ല ഓരോ പാർട്ടിക്ക് ഓരോ ജാതി ആൾക്കാരെ കൂടെ ചിന്തിച്ച് ഉറപ്പിച്ച് അങ്ങോട്ട് കാശ് കൊടുത്ത് മേടിച്ച് അവരെ ഏൽപ്പിക്കുന്ന രീതിയാണ്. അഞ്ച് വർഷമായിട്ട് നേരത്തെ ദേവസ്വം ബോർഡിൻ്റെ കാലാവധിയെങ്കിൽ പിന്നീട് അത് മൂന്ന് വർഷമാക്കുകയും പിന്നീട് ഇപ്പോൾ അത് രണ്ട് വർഷമാക്കി കുറയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണ് കാര്യം. അപ്പം ഒരു ഭരണ സം ഭരണകക്ഷിയുടെ ഭരണ സമയത്ത് തന്നെ മൂന്ന് പേരെ പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ മൂന്ന് പേരെ പോസ്റ്റ് ചെയ്യുമ്പോൾ മൂന്ന് പേരിൽ നിന്ന് പല രീതിയിലുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റാൻ പറ്റും. ശബരിമല കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും പ്രയാർ ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹം ഭക്തനായിരുന്നു. അതിനുശേഷം പത്മകുമാർ സാർ വന്നു, അദ്ദേഹം വലിയ കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സമയത്താണ് സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് ഈ പറഞ്ഞ ബിന്ദു അമ്മിണിയെയും കനകദുർഗയും ഒക്കെ കൊണ്ടുവന്ന് പത്ത് മൂവായിരം പോലീസിൻ്റെ അടക്കം അകമ്പടിയോടെ ശബരിമലയിൽ കയറ്റിയെങ്കിൽ പോലും ഈ അയ്യപ്പ സംഗമത്തിന് അവരെ വിളിച്ചിട്ടില്ല. രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പലരെയും കൊണ്ടുവന്ന് അയ്യപ്പ സംഗമത്തിൽ കൊണ്ടുവരുമ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾക്കും പത്തും അമ്പതും വർഷമായി ശബരിമല ദർശനം നടത്തുന്നവർക്കും അതിൽ പങ്കെടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇതെന്തോന്ന് സംഗമമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രവുമല്ല, ശബരിമല അയ്യപ്പ സംഗമം നടക്കുന്ന സ്ഥലം പ്രകൃതി ദുർബല പ്രദേശവും ശരിക്കും ഫോറസ്റ്റിൻ്റെ കയ്യിലിരിക്കുന്നതുമാണ്. ഇങ്ങനെ ഇത്രയും പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പൊതുപരിപാടി അവിടെ നടത്താൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ സ്വർണം അടിച്ചു മാറ്റുക മാത്രമല്ല, ഈ അയ്യപ്പ സംഗമത്തിൻ്റെ പുറത്ത് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെച്ചിരിക്കുന്ന വലിയ കട്ടൗട്ടുകൾ, ബോർഡിങ്ങുകൾ, അതിൽ അയ്യപ്പൻ എന്ന് പറയുന്ന ആളില്ല. നെയ്യ് ഏതോ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞ പോലെ അതിൻ്റെ അടിയിൽ തത്വമസി എന്ന് മാത്രം എഴുതിയിട്ടുണ്ട്. രണ്ട് അയ്യപ്പന്മാരേ ഉള്ളൂ, ഒന്ന് വാസവൻ അയ്യപ്പനും മറ്റൊന്ന് ബഹു പിണറായി അയ്യപ്പനും. ഇവർ രണ്ടുപേരും പുലിപ്പുറത്ത് വരുന്നതായിട്ടാണ് കാണിച്ചത്. പുലിപ്പുറത്തല്ല വെച്ചേക്കുന്നത്. ഇവരുടെ രണ്ടിൻ്റെയും ബോർഡിങ് മാത്രമേ ഉള്ളൂ, മറ്റാരും ഇല്ല. കട്ടൗട്ടിൽ അവർ ഇവർ രണ്ടിനും അയ്യപ്പൻ എന്ന് പറയുന്ന ആളേ അതിനകത്തില്ല. അഞ്ജന വിട്ട് നോക്കണം അയ്യപ്പനെ കാണാനെന്നാണ് പലത് കണ്ട പലരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഇതിൻ്റെ പിന്നിൽ ഹിന്ദുക്കളുടെ ഇടയിൽ വേർതിരിവുണ്ടാക്കാനും ഹിന്ദു സമൂഹത്തെ മറ്റു രീതിയിലേക്ക് വീണ്ടും ചിന്തി ഇത് ചെയ്യാനും കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലുള്ള ഈ സമത്വം, ജാതി സമത്വം, മതസമത്വം ഒക്കെ തന്നെ അവർ തങ്ങളുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളെ വികലമായ രീതിയിലാക്കുവാൻ വേണ്ടി മാത്രമേ സർക്കാരിൻ്റെ ഈ ന്യൂനപക്ഷ സംഗമം കൊണ്ടും അയ്യപ്പ സംഗമം കൊണ്ടും ഒക്കെ നടക്കാറുള്ളൂ. ഈ നാല് കിലോ സ്വർണം ഇനി അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ അടിച്ചു മാറ്റിക്കൊണ്ടുപോയതാണോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇത് കൊണ്ട് ഒരാളൊരു അപേക്ഷ കൊടുക്കുകയാണ്, ഞാനത് ശരിയാക്കി തരാമെന്ന്. ഉടനെ എന്ത് ചെയ്തു? ഉടനെ അയാൾക്ക് ഞാൻ കൈ കൊടുത്തു. അയാളതും കൊണ്ടങ്ങ് ചെന്നൈക്ക് പോയി. ഒന്ന് ആലോചിച്ച് നോക്കി, പോയപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പങ്ക് കൂടെ പോയില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മാത്രം ശബരിമലയുടെ എന്ത് വിഷയം വന്നാലും അതിനകത്ത് ശബരിമല ബെഞ്ച് തന്നെയുണ്ട് ഹൈക്കോടതിയിൽ. ആ ബെഞ്ച് പറയാതെ ഒന്നും ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്. ആ കോടതിയെ പോലും ധിഷ്കരിച്ചുകൊണ്ടുള്ള നടപടിയാണ് അയ്യപ്പൻ്റെ പേരിൽ ചെയ്തത്. അടിച്ചു മാറ്റാൻ വേണ്ടിയാണ് അയ്യപ്പനെങ്കിൽ നിങ്ങൾ ഈ അടിപിടി നാട്ടുകാരുടെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്താണ് സാധാരണക്കാരായ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ കട്ടൗട്ടിൻ്റെ ഇടയിൽ തത്വമസി എന്നെഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഈ പറഞ്ഞ ദേവസ്വം ബോർഡ് ഭരിക്കുന്നവരെയും അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നവരോടും പറയാനുള്ളത്. എന്തായാലും ക്ഷേത്ര സ്വത്തുക്കൾ അടിച്ചു മാറ്റിയവരൊക്കെ തന്നെ അനുഭവിച്ചിട്ടുണ്ട്, വിശേഷിച്ച് ശബരിമലയുടെ കാര്യത്തിൽ. അത് ഭക്തിയുടെ പേരിലാണോ പേടിയുടെ കാര്യത്തിലാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പകാലത്ത് അവിടെ കച്ചവടത്തിന് പോയൊരു വ്യക്തിക്ക് ശബരിമല, അദ്ദേഹം മരിച്ചുപോയി, ശബരിമലയിൽ നിന്ന് എന്തോ ഒരു സ്വർണ്ണമാല എന്തോ ലഭിച്ചു. ഈ സ്വർണ്ണമാല ലഭിച്ചു. ആ അയാൾ അത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് അയാളുടെ മകളുടെ കല്യാണം ഒക്കെ നടത്തുകയൊക്കെ ചെയ്തു. അതിനുശേഷം കുറേ നാൾക്ക് ശേഷം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇയാൾ എന്താ ശബരിമല പോകാത്തതെന്ന് ചോദിച്ചപ്പം മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ശബരിമല പോകണമെന്ന് വിചാരിച്ച് പമ്പ വരച്ചിന്ന് പേടി കൊണ്ട് കയറിപ്പോയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോട്ടിക്കുന്നവരുടെ എല്ലാ ഉള്ളിൽ ഒരു ഭയമുണ്ട്. ഈ വനിതയെ വനിതകളെ അത് പത്തിനും അമ്പതിനും ഇടയിലുള്ള പ്രായമുള്ള സ്ത്രീകൾക്ക്, യുവതികൾക്ക് അവിടെ പ്രവേശനമില്ല എന്നേ ഉള്ളൂ. സ്ത്രീകൾ വനിതകൾക്ക് അവിടെ പ്രവേശനമില്ല എന്നൊരു വിഷയം ശബരിമലയെ സംബന്ധിച്ചില്ല. പത്ത് വയസ്സിന് മുമ്പും അമ്പത് വയസ്സിന് ശേഷമുള്ള ഏത് സ്ത്രീക്കും അവിടെ പോകാം. സ്ത്രീക്ക് പ്രകൃതി കൊടുത്തിരിക്കുന്ന കാരുണ്യം നിറഞ്ഞ ആ അവരുടെ പീരീഡ് സമയത്ത് മാത്രം ചെല്ലരുതെന്ന് മാത്രമേ ഭഗവാനായാലും എല്ലാ രീതിയിലും അത് അതിൻ്റേതായ ശാരീരിക വൈഷമ്യങ്ങളും ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടാകും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടായിരിക്കാം അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനെ ഭഗവാൻ നിത്യ ബ്രഹ്മചാരിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്ത്രീകൾ ചെല്ലുന്ന ഇഷ്ടമല്ലെന്നും കോവിഡ് സമയത്ത് ആരും ചെല്ലാത്തതുകൊണ്ട് അദ്ദേഹം കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ യുവ നേതാവ് യുവ പിണറായി വിജയന്മാരെ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് സത്യം. ഏതൊക്കെ സമയത്ത് തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആ സമയത്തൊക്കെ അയ്യപ്പനെ എടുത്ത് കളിക്കുന്ന പണിയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈശ്വരവിശ്വാസം നിങ്ങൾക്ക് ഇല്ല എങ്കിൽ നിങ്ങൾ എന്തിനു അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി എന്തിനു മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു? സാംസ്കാരിക സമ്പന്നരായ ഇഷ്ടംപോലെ ആൾക്കാർ, ഇഷ്ടംപോലെ എഴുത്തുകാർ, ഇഷ്ടംപോലെ ഭക്തർ ശബരിമലയുണ്ട്. ഏറ്റവും മുതിർന്നൊരു ഭക്തനെ കൊണ്ടല്ലേ ഉദ്ഘാടനം ചെയ്യേണ്ടത്. അതാണ് ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എപ്പോഴൊക്കെ ധർമ്മത്തിന് കോട്ട സംഭവിക്കുന്നു അപ്പോഴൊക്കെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമെന്ന് പറഞ്ഞ പോലെ എപ്പോഴൊക്കെ സർക്കാരിന് ആവശ്യമുണ്ടോ ആ സമയത്തൊക്കെ തന്നെ ആവശ്യാനുസരണം എടുത്ത് വിനിയോഗിക്കുന്ന ഒരു വസ്തുവായി ശബരിമലയും ദേവസ്വം ബോർഡും ദേവസ്വം സ്വത്തും ആയിത്തീർന്നു എന്നുള്ളതാണ് സത്യം. ദേവസ്വം ബോർഡിൻ്റെ ധാരാളം വസ്തുക്കൾ സ്വകാര്യ വ്യക്തികൾ കൈയടക്കി വെക്കുകയും വർഷങ്ങളായി കേസ് നടക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ പാർട്ടിക്കാരെടുത്തുള്ള തീരുമാനം എന്താണെന്ന് കൂടി ഈ ഇത്തരം അയ്യപ്പ സംഗമങ്ങൾ നടത്തുന്നവർ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഭക്തിയാണ് മനുഷ്യനുണ്ടാകേണ്ടത്. ഭക്തി എന്ന് പറയുന്നത് അവൻ്റെ മനസ്സിലുണ്ടാകുന്നതാണെന്നും അതാണ് അവൻ്റെ ജീവിതവ്രതമായി മാറുന്നതെന്നും ആണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ലാതെ ഈ രാഷ്ട്രീയക്കാരല്ല ഭക്തന്മാരെ സൃഷ്ടിക്കുന്നതും രാഷ്ട്രീയക്കാരല്ല ക്ഷേത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളതും. ഇന്നിവിടെയുള്ള ഒരു ക്ഷേത്രവും ഒരു ഭരണാധികാരിയും കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റോ ബി ജെ പി ഒന്നും സൃഷ്ടിച്ചല്ലെന്നും ഇത് കാലങ്ങളായി ഇവിടെ ഉണ്ടായിരുന്നതെന്നൊരു വിശ്വാസമാണെന്നും ആ വിശ്വാസ പ്രമാണത്തിന് മേലേറ്റ കറുത്ത ദിവനമായിരുന്നു ബിന്ദു അമ്മിണിയുടെയും കനകദുർഗയുടെയും ശബരിമല ദർശനമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനിയെങ്കിലും ദേവസ്വം ബോർഡിൻ്റെ ഫണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ സ്വർണം ആരും അടിച്ചു മാറ്റല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.